ഒരു കാട്ടിൽ ഒരു ചിമ്പുക്കുറുക്കനുണ്ടായിരുന്നു. ചിമ്പുക്കുറുക്കൻ മഹാസൂത്രക്കാരനാണ്. ഒരു ദിവസം രാത്രി അവൻ കാട്ടിലൂടെ നടന്ന് ഗ്രാമത്തിലെത്തി. കുറുക്കൻ പെട്ടെന്ന് കാൽ തെറ്റി ഒരു പൊട്ടക്കിണറ്റിൽ വീണു. മൂന്ന് നാല് തവണ കുറുക്കൻ ചാടി നോക്കി, പക്ഷേ പുറത്തു ചാടാൻ കഴിഞ്ഞില്ല. അല്പം കൂടി ഉയരത്തിൽ ചാടാൻ പറ്റിയാൽ മുകളിലെ വള്ളിപ്പടർപ്പുകളിൽ പിടിച്ചുപറ്റി രക്ഷപ്പെടാമായിരുന്നു, കുറുക്കൻ മനസ്സിൽ വിചാരിച്ചു. അപ്പോഴാണ് അതുവഴി കിട്ടു ആട് വന്നത്. വേനൽക്കാലമായ കാരണം വെള്ളമന്വേഷിച്ചു വന്നതാണ്. അത് കിണറിന്റെ അടുത്തെത്തി. കിണറിന്റെ ഉള്ളിൽ കുറുക്കനെ കണ്ട് അത് അത്ഭുതപ്പെട്ടു. കുറുക്കൻ ആടിനോട് കിണറിൽ നിന്നും വിളിച്ചു പറഞ്ഞു,
ദാഹിച്ചു വന്നതാണല്ലേ? ഞാനും വെള്ളമന്വേഷിച്ചു വന്നതാണ്. ഒന്നാം തരം വെള്ളം, ഇളനീരിന്റെ സ്വാദ് തന്നെ. പക്ഷേ ഇതാരോടും പറയണ്ട, വെള്ളം കുറച്ചേയുള്ളൂ. എല്ലാവരും കൂടി വന്നാൽ ഒരു ദിവസത്തേക്ക് തികയില്ല. നമുക്ക് മാത്രമാണെങ്കിൽ വേനൽക്കാലം കഴിയുന്നതുവരെ ഉണ്ടാകും.
ആട് കുറുക്കൻ പറയുന്നത് വിശ്വസിച്ചു. ആട് ചോദിച്ചു,
ഞാനും കൂടി അങ്ങോട്ട് വരട്ടെ?
ആ, ധൈര്യമായി ചാടിക്കോ,
കുറുക്കൻ പറഞ്ഞു. ആട് കിണറ്റിലേക്ക് ചാടിയതും അതിന്റെ മുതുകത്ത് കയറി കുറുക്കൻ വള്ളിപ്പടർപ്പുകളിലേക്ക് ചാടിയതും ഒപ്പമായിരുന്നു. കുറുക്കൻ അങ്ങനെ രക്ഷപ്പെട്ടു. പാവം ആട് കിണറ്റിലുമായി. ഈ കഥയുടെ ഗുണപാഠം എന്തെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായോ? എടുത്തുചാട്ടം ആപത്ത്. ഇനിയും കഥകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. അടുത്ത കഥയിൽ വീണ്ടും കാണാം.